നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ അടയ്ക്ക വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഓരോ സ്ഥലത്തെയും അടയ്ക്ക വില നോക്കാം. ചില സ്ഥലത്ത് വില കുറവാണെങ്കിൽ ചില സ്ഥലത്ത് വില കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തും വിശദമായി നോക്കാം. അടയ്ക്ക വിപണി അമല. കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി നാനൂറ്റി പതിനാല് രൂപ മുതൽ ഏഴായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെയും, രണ്ടാം തരം രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയും, പഴയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരം രൂപ മുതൽ ഏഴായിരത്തി അറുന്നൂറ് രൂപ വരെയും, കേച്ചേരി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും, രണ്ടാം തരം രണ്ടായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെയും, പഴയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും, പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി നാനൂറ് രൂപ മുതൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെയും, രണ്ടാം തരം മൂവായിരം രൂപ മുതൽ ആറായിരത്തി നാനൂറ് രൂപ വരെയും, പഴയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെയും. കോഴിക്കോട് അടയ്ക്കയ്ക്ക് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെയും. ഇരിട്ടി കൊട്ടടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി മുപ്പത് രൂപ. തളിപ്പറമ്പ് അടയ്ക്ക പുതിയതിന് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. പയ്യന്നൂർ അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയും, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി അറുപത്തി അഞ്ച് രൂപ വരെയും. കരുവഞ്ചാൽ അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ. കുടിയാൻമല അടയ്ക്ക മുന്നൂറ്റി അൻപത് രൂപ കിലോയ്ക്ക്. കാസർഗോഡ് അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെയും, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെയും. വെള്ളരിക്കുണ്ട് അടയ്ക്ക വില പുതിയത് നാനൂറ്റി എൺപത് രൂപ കിലോയ്ക്ക്, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപ. തലശ്ശേരി അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. പുലാമന്തോൾ പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നാനൂറ്റി അൻപത് രൂപ വരെയും, പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെയും, രണ്ടാം തരം നൂറ്റി എഴുപത് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെയും. പാലക്കാട് അടയ്ക്ക മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയും, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. നെടുമങ്ങാട് കൊട്ടപ്പാക്ക് പഴയത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും, അടയ്ക്ക പുനലൂർ ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെയും, കൊട്ടാരക്കര ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെയും. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ അടയ്ക്ക വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.